ഇത് കണ്ടോ, എൻ എയ്റ്റീൻ റംബൂട്ടാൻ കായോട് കൂടി നിൽക്കുന്ന ഒരു പ്ലാന്റിന്റെ ഒരു വലിയൊരു പ്ലാന്റ് അപ്പൊ നമ്മൾ കാണുന്നത്.
ഏയ് ഞമ്മക്ക് ഇങ്ങോട്ട് വരൂ, ഒന്ന് അറുത്ത് തിന്നോളേ. ഇപ്പൊ തന്നെ കാഴ്ച അറുത്ത് എന്നിട്ട് അത് ടേസ്റ്റ് ഉണ്ടോ ഇല്ലേ എന്നൊന്ന് കാണിച്ചു.
ഇതാ നമ്മളിത് ഇതിമ്മന്ന് എടുത്തു. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ രണ്ടത്താണിക്കടുത്തുള്ള ഗ്രീൻ അഗ്രോ ഫാം എന്ന് പറയപ്പെടുന്ന ഒരു ഫാമിലാണ്. നമ്മളിവിടുന്ന് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പല വെറൈറ്റി ഫ്രൂട്ട്സ് പ്ലാന്റുകൾ അടങ്ങിയിട്ടുള്ള നല്ല വീഡിയോസ് ഒക്കെ നമ്മളിവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ കുറച്ച് നല്ല വെറൈറ്റി ചെടികളും അതുപോലെ തന്നെ ഫ്രൂട്ട്സ് പ്ലാന്റുകളും കായോട് കൂടിയിട്ടുള്ള വലുതൊക്കെ ആയിട്ടുള്ള ഒരുപാട് നല്ല ഫ്രൂട്ട്സ് പ്ലാന്റുകൾ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാമെന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തന്നെ ആ ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമ്മൾ പുതിയ വീഡിയോകളൊക്കെ നിങ്ങളുടെ മുമ്പിലെത്തും. ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് കണ്ടോ, എൻ എയ്റ്റീൻ റംബൂട്ടാൻ കായോട് കൂടി നിൽക്കുന്ന ഒരു പ്ലാന്റിന്റെ ഒരു വലിയൊരു പ്ലാന്റ് അപ്പൊ നമ്മൾ കാണുന്നത്.
ഏയ് ഞമ്മക്ക് ഇങ്ങോട്ട് വരൂ, ഒന്ന് അറുത്ത് തിന്നോളേ. ഇപ്പൊ തന്നെ കാഴ്ച അറുത്ത് തിന്നാൻ പറ്റുമോ മരങ്ങളതൊക്കെ? ഒന്ന് അറുത്തോളൂ ആ പോരുത്തത്, ഒന്ന് അറുത്തു.
കണ്ടോ, ഇതാ നമ്മളിത് ഇതിമ്മന്ന് എടുത്തു കണ്ടല്ലേ,
ആ എന്നിട്ട് അത് ടേസ്റ്റ് ഉണ്ടോ ഇല്ലേ എന്നൊന്ന് കാണിച്ചു. ആ ഇഷ്ടം പോലെ അങ്ങനത്തെ മരങ്ങൾ കണ്ടില്ലേ, ഇത്രയും പ്ലാന്റുകളൊക്കെ.
റംബുട്ടാൻ കായ്ച്ചു നിൽക്കുന്ന റംബുട്ടാനാണ് ഇപ്പൊ നമ്മൾ പരിചയപ്പെടുന്നത്. ഞാൻ ഇത് വന്നൊരു റംബുട്ടാൻ എടുത്തിട്ടുണ്ട്.
ഏയ് അത് മാത്രമല്ല, അങ്ങോട്ട് കണ്ടില്ലേ, ഇവിടെയൊക്കെ നിറയെ കായ്ച്ചിരിക്കുന്ന മരങ്ങളല്ലേ.
ഇതാ റംബുട്ടാൻ കായോട് കൂടിയിട്ടുള്ള റംബുട്ടാന്റെ മരങ്ങളെ കാണുന്നത്.
ഇതാ ഇത് ഫുള്ള്
ഇതൊക്കെ കായ്ച്ചു നിൽക്കുന്നതാണ്. നിങ്ങൾക്ക് ഇവിടുന്ന് കൊണ്ടേട് വീട്ടിൽ വെച്ചാൽ മതി. അത്രയ്ക്ക് സെറ്റപ്പിലാണ് വാപ്പൊക്കെ ഇവിടുന്ന് ഈ ഒരു റംബുട്ടാന്റെ മരങ്ങളൊക്കെ തരണത്. കണ്ടോ, ഒരുപാട് സ്റ്റോക്കുകളുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഈ വലുത് വേണ്ടാത്തവർക്ക് ചെറുതും ഉണ്ട്, നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇതൊക്കെ ഇപ്പൊ ഞാൻ എടുത്ത് കാണിക്കുന്നത് കായോട് കൂടിയിട്ടുള്ള റംബുട്ടാന്റെ മരങ്ങളാണ്. ഞാൻ ഇതൊന്നും എന്തായാലും കഴിച്ചു നോക്കുന്നുണ്ട്. ഇതൊക്കെ എൻ ഐ ടിയിൽ പെട്ട തന്നെയല്ലേ?
ഇതൊക്കെ എന്നേക്കപ്പെട്ട ഇതിപ്പോ കായുള്ള ടൈം ആയതുകൊണ്ട് കേട്ടോ ഇതിങ്ങനെ കാണാനൊരു ഇതില്ലാത്തത്.
എൻ ഐ ടി പെട്ടിട്ടുള്ള ആ
ഇതിന് പുതിയ ഇല കണ്ട് വന്നാൽ അത് ഭയങ്കര രസകരമായ മരങ്ങളാവും.
ആവും.
ഇതിപ്പോ കായുള്ള ടൈമിൽ അങ്ങനെയാണ് മരം വിളിക്കുക.
ആ ഇത് കണ്ടോ, ഇതൊക്കെ കായ്ക്ക് ഇതിൽ ഇവിടൊക്കെ കായോട് കൂടിയിട്ട് തന്നെയാണ് ഈ റംബുട്ടാൻ നിൽക്കുന്നത്. ഇത് നമുക്ക് ഇപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് ആൾക്കാർ വിളിക്കുന്നുണ്ട്, ബാപ്പോക്ക എത്ര രൂപക്ക് നമുക്ക് ഇത് കൊടുക്കാൻ പറ്റും?
ഈ മരങ്ങൾ ഇത്രയും വലിയ ഈ കായോട് കൂടെ ഒരു കിലോ കായോട് ഇവൻ ഇറക്കാണ്ടല്ലോ.
ആ ഉണ്ടാവും,
ആ കായ ഇതൊക്കെ നമ്മൾ ആറായിരം രൂപയായിട്ടാണ് കൊടുക്കുന്നത്.
ആറായിരം രൂപയ്ക്ക്
ആ എന്തെങ്കിലും ചെറിയ ഡിസ്കൗണ്ട് നമുക്ക് കൊടുക്കാം. ഒരാൾ ഓക്കെ, ഈ ചെറിയൊരു ഓഫറിൽ
കൊടുക്കാൻ പറ്റും. ഓക്കെ, നമുക്ക് ഓണം ഓഫർ ആട്ടത്, ഓണത്തിന്റെ ഓഫർ ആരും മിസ്സാക്കരുത്. വീഡിയോ കണ്ട് വേഗം വിളിച്ചോളൂ. റംബുട്ടാന്റെ ഒരുപാട് മരങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്.
ഇത്രയും വലിയ വലിയ കണ്ടില്ലേ, വലിയ വലിയ മരങ്ങൾ, വലിയ വലിയ മരങ്ങൾ എല്ലാം കായുള്ളതാണ്.
കണ്ടോ, ഒക്കെ വലിയ വലിയ മരങ്ങളുണ്ട്. ഇതിന്റെ ചെറുതും ഉണ്ട് കേട്ടോ അവിടെ. നമ്മളിപ്പോ ഈ കാണുന്നതൊക്കെ റംബുട്ടാൻ എൻ ഐ ടിന്റെ ചെറിയ പ്ലാന്റുകളാട്ടോ. നമുക്കിവിടെ ചെറുതും ഉണ്ട്, അവൈലബിൾ ആണ്. ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് വലുതാണ്. അതായത് ആൾക്കാർക്ക് ഏറ്റവും വലിയ പ്ലാന്റുകൾ ഇവിടെ നമ്മളിവിടെ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. എന്നാലും ചെറിയ പ്ലാന്റുകൾ ഇവിടെ നമുക്ക് സ്റ്റോക്കുകൾ ഒരുപാടുണ്ട്. റംബുട്ടാൻ എൻ ഐ ടിന്റെ ചെറിയ പ്ലാന്റുകളാണ് ഇവിടെ കാണിക്കുന്നതൊക്കെ. ഇതൊക്കെ ചെറിയ റേറ്റിൽ തന്നെ ഇവിടെ കൊടുക്കുന്നത്. കണ്ടോ, ഇതൊക്കെ റംബുട്ടാന്റെ പ്ലാന്റുകളാണോ ഇവിടെ ഒക്കെ ഉണ്ട്. റംബുട്ടാന്റെ പ്ലാന്റൊക്കെ നമുക്ക് ചെറിയ ചെറിയ റേറ്റ് എത്രയാണ്
അത് റംബുട്ടാൻ നമ്മൾ കൊടുക്കുന്നതേ ഇപ്പൊ ഈ കാണിച്ചില്ല, ആദ്യം കാണിച്ചത് അതൊക്കെ നമ്മളൊരു മുന്നൂറ് രൂപ മുതലാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്?
ഇനിയിപ്പോ ഒരാൾ വന്നിട്ട് കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും കേട്ടോ.
ആ കൂടുതൽ എടുക്കുമ്പോൾ ഒന്നുകൂടി റേറ്റ് കുറയ്ക്കും.
ഇനിയിപ്പോ നമ്മൾ കണ്ടില്ല ഇത്രയും ഈ നല്ല നല്ല വലിയ വലിയ പ്ലാന്റുകൾ, ഇത്ര വലിപ്പമുള്ള ഈ വലിയ വലിയ പ്ലാന്റുകൾ, ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നത് ഒരു എത്ര രൂപ, ഒരു അറുന്നൂറ് രൂപ കൊടുക്കും.
ആ അറുന്നൂറ് രൂപ കൊടുക്കാം ഈ വലിപ്പമുള്ള.
ആ ഈ വലിപ്പമുള്ളത് ഒരു അറുന്നൂറ് രൂപക്ക് നമുക്ക് കൊടുക്കാം കേട്ടോ.
ഓക്കെ, നമ്മളിപ്പോൾ കാണിക്കുന്ന കാലാപ്പാടിൻ്റെ നല്ല പ്ലാന്റുകളാട്ടോ. ഈ കാണിക്കുന്നതൊക്കെ കാലാപ്പാടിയാണ്. കാലാപ്പാടി എന്ന് പറഞ്ഞാൽ മാവ് അടിപൊളി ഒരു മാവാണ്, എല്ലാവർക്കും അറിയുന്നതല്ലേ. കാലാപ്പാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റുള്ളൊരു മാമ്പഴത്തിൻ്റെ പ്ലാന്റാണ് ഇപ്പോൾ നമ്മൾ ഈ പരിചയപ്പെടുത്തുന്നത്. വിളിക്കാനുള്ള നമ്പർ ഈ വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. ഡെലിവറിയും ഇവിടെ ലഭ്യമാണ്. കേട്ടോ, പൂവിട്ടുള്ളതൊക്കെ കാലാപ്പാടി ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ പൂ വിരിഞ്ഞിട്ടുള്ള കാലാപ്പാടികളാണ്.
അങ്ങനെയാണ് പറഞ്ഞിട്ട് കൊട്ടൂർ കോണത്തെ
നമ്മൾ കണ്ടില്ലേ, വലിയ മാവുകളാണ് ഇപ്പോൾ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഇവിടെയൊക്കെ ഏറ്റവും കൂടുതൽ വലിയ മാവുകളാണ് കാണുന്നത്. നമുക്ക് വീട്ടിലേക്ക് കൊണ്ടിട്ട് അവിടെ സെറ്റ് ചെയ്ത് വെക്കാനുള്ള അത്രയും സെറ്റപ്പിൽ നിൽക്കുന്ന മാവുകളെ പ്ലാന്റുകളാണ് നമ്മൾ ഇവിടെയൊക്കെ ഈ ഗ്രീൻ അഗ്രാ ഫാമിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇതൊക്കെ ഹിമാപസന്ത് ഉണ്ട്.
ആ ഇതൊക്കെ കണ്ടില്ലേ, ഇതിനൊക്കെ കടവണ്ണ നോക്കി ഒരു മാവ് വാങ്ങുന്ന ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇത്രയും കടവണ്ണുള്ള വലിയ വലിയ തൈകൾ ഞങ്ങൾ കൊടുക്കുന്നത് ഇപ്പോൾ ഒരു പ്രത്യേക റേറ്റിനാണ്. ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി ഇരുന്നൂറ് അങ്ങനെ വിധത്തിലൊക്കെയാണ് കൊടുക്കുന്നത്.
ഈ ഇത്രയും വലുതൊക്കെ ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് റേഞ്ചിലാണ് കൊടുക്കുന്നത്.
ആ കൊടു കൊടുക്കുന്നത്. പിന്നെ ഇത് ഇത് വേറൊരു ജംഗ്ഷനാണ്. ഇങ്ങനെ വലിയ വലിയ മാവുകൾ. ഈ കൊട്ടൂർ കോണത്തിൻ്റെ വേറൊരു ഭാഗം നിറയെ കായ, ഇതൊക്കെ നിറയെ കായ, ഇതൊക്കെ മാങ്ങയായിരുന്നു.
ഇത്
ഇപ്പോൾ മാങ്ങ ഇനി പൂവ് വരുമ്പോൾ ആ മാവുകളൊക്കെ കൊടുക്കുന്നത് നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപക്കാണ്. എന്നാലും രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന് പറഞ്ഞാൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഒരു വർഷം കൊണ്ട് പൂക്കുന്ന മാവുകൾ തന്നെ കൊട്ടൂർ കോണത് അഞ്ഞൂറ് രൂപക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അഞ്ഞൂറ് രൂപ ആ ഷുവർ.
ഇത് ഒരു വർഷം കൊണ്ട് പൂക്കും.
അതൊക്കെ ഒരു കൊല്ലം കൊണ്ട് പൂക്കും. മൂപ്പായ മരങ്ങളാണ്, അതാ വിഷയം. അതുപോലെ ഇത് നാനൂറ് രൂപക്കാണ്. അതേ കോട്ടൂർ കോണത്തിന് ഇവിടെ കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നാനൂറ് രൂപക്കാണ്. അങ്ങനെ ഇതൊക്കെ അത്യാവശ്യം വലിപ്പമുണ്ടല്ലോ. അപ്പം നമുക്ക് കാണാം, അങ്ങനെ മുറിച്ചാൽ കാണാലോ. ഒരു തൈൻ്റെ ഒക്കെ വലിപ്പം കണ്ടില്ലേ?
അതെ അതെ.
ആ
ആ നമ്മളിപ്പോ കാണിക്കുന്നത് കവുങ്ങും തൈകളാട്ടാ. കവുങ്ങും തൈകളുടെ ഇഷ്ടപോലെ വെറൈറ്റികളുള്ളതാണ് ഒരു കൂട്ടാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. ഇപ്പോ ഈ കാണുന്നതൊക്കെ ഇന്റർ ഇന്റർ സിം മംഗള എന്നറിയപ്പെടുന്ന
അല്ല, ഞാൻ ഞാനൊന്ന് പരിചയപ്പെടുത്താം നമ്മളെ ഈ കവുന്തൈകൾ.
ആ നിങ്ങളൊന്ന് പറയും.
നമ്മളെ ഒരുപാട് ഐറ്റം കവുന്തൈ, പതിനായിരക്കണക്കിന്. ഒന്ന് നോക്കിയാ നോക്കത്താ ദൂരത്ത് കാണുന്ന മുഴുവൻ കവുന്തൈയാണ്.
കവുങ്ങും തൈകളാണ്.
ഇഷ്ടംപോലെ ഈ മഞ്ഞ കളർ വളമില്ലായിട്ടാണ് കേട്ടോ ഇതിങ്ങനെ ഈ കവറിലിരുന്നിട്ട് ഇപ്പം നമ്മൾ ചേഞ്ച് ആക്കി കവറാക്കി.
ആ
ഇപ്പം ഈ ഇതുണ്ട് ഇൻഡസ്ട്രി മംഗള. ഈ ഇൻഡസ്ട്രി മംഗള എന്നുള്ള ഈ കവുങ്ങൊക്കെ നമ്മൾ അറുപത് രൂപയ്ക്കാണ് കൊടുക്കണം. ഇത് രണ്ടാമത്തെ വർഷമാണ്. ഇത് ഇത്രയും നല്ല എന്താ കണ്ടില്ലേ അടിപൊളി തൈകൾ അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇനി ഇതിലും വലിയ പ്ലാന്റ് വേണം, ഇതിലും ചെറുത് വേണം. ഈ തൈകളൊക്കെ നമ്മൾ കൊടുക്കുന്നത് മൂ അൻപത് രൂപയ്ക്ക് മുപ്പത്തഞ്ച് രൂപ വരെയുള്ള തൈകൾ. മുപ്പത്തഞ്ച് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ തൈ ഈ തൈകളൊക്കെ മുപ്പത്തഞ്ച് രൂപയാണ്.
സ്റ്റാർട്ടിങ് മുപ്പത്തഞ്ച് രൂപയാണ്.
കഴിഞ്ഞ കൊല്ലത്തെ തൈയാട്ടോ, ഒരു കൊല്ലം രണ്ടാമത്തെ കൊല്ലാണ് ഇതൊക്കെ.
ആ
ഇതിങ്ങനെ വലിയ ഇതിനൊക്കെ മുപ്പത്തഞ്ച് രൂപയുള്ളൂ. ഇനി ഈ കാണുന്ന വലിയ വലിയ തൈ കാസർഗോഡ്, ഇൻഡസ്ട്രി മംഗള, മോണിത്ത് നഗർ, അങ്ങനാണ്ട് പല പേരിലുണ്ട്. ഇതൊക്കെ നമ്മൾ നാൽപ്പത് രൂപ, അമ്പത് രൂപ, നാൽപ്പത് മുപ്പത്തഞ്ചൊക്കെയാണ് ഈ റേറ്റിൽ നമ്മൾ കൊടുക്കുന്നത്. കൂടുതൽ വാങ്ങുന്നവർക്ക് വീണ്ടും നമ്മൾ എന്തെങ്കിലും അഞ്ച് രൂപ കുറച്ച് കൊടുക്കും. ഈ ആ ഇനിയിപ്പോൾ നമ്മൾ കണ്ടില്ല വലിയ വലിയ തൈകൾ, വലിയ തൈകളായത് ഈ തൈകളൊക്കെ നമ്മളിങ്ങനെ കൊടുക്കുന്നത് നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപയായിട്ടാണ് ഈ തൈകളൊക്കെ.
കൂടുതൽ എടുക്കുന്നവർക്ക് എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
കണ്ടില്ലേ, ഇത്രയും വലിയ തൈകളൊക്കെ കൊടുക്കുന്നത് നൂറ്റി ഇരുപത് രൂപയായിട്ടാണ്. ഇതിപ്പോൾ നമുക്ക് അഞ്ച് വർഷം തൈന് പറഞ്ഞത് രണ്ട് കൊല്ലം ഇവിടെ തന്നെ കഴിഞ്ഞു.
കഴിഞ്ഞു. നൂറ് രൂപ കൊടുക്കാം അതൊക്കെ.
ആ നമുക്ക് വലിയ അതെ നൂറ്റി
ആ എന്തായാലും മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും.
അതാണ് മൂന്ന് ചെങ്ങ മൂന്ന് വർഷം കൊണ്ട് ഇനി കായ്ക്കും. രണ്ട് വർഷം നമ്മളടുത്ത് ഇന്നാണല്ലോ.
ആ
ഇതൊന്ന് കാണിച്ചോളൂ. നമുക്ക് ഒരുപാട് തൈകൾ നമ്മളൊക്കെ ഉണ്ട് കേട്ടോ.
ഉണ്ട്, ഇവിടെ ഒരുപാട് തൈകൾ അവൈലബിൾ ആണ്.
നോക്കത്താൻ ദൂരത്തെ പതിനായിരക്കണക്കിന്.
കണ്ടോ, ഇപ്പൊ റേറ്റ് നമ്മൾ പറഞ്ഞല്ലോ, മുപ്പത് രൂപ, മുപ്പത്തഞ്ച്, നാൽപ്പത്, നാൽപ്പത്തഞ്ച്, അമ്പത് രൂപക്കൊക്കെ ഇവിടെ സാധനങ്ങൾ ഇഷ്ടം പോലെ അവൈലബിൾ ആണ്.
ഇനി വലിയത് വലിയതിൻ്റെ ഒരു ഇഷ്ടം പോലെ.
നമുക്കിവിടെ വന്നെടുക്കുന്ന ആൾക്കാർക്ക് കൂടെ എടുക്കുമ്പോൾ ഒന്നുകൂടി റേറ്റ് കുറച്ച് കൊടുക്കാം.
ഓ തീർച്ചയായും. ഇതിപ്പോൾ നമ്മൾ ഈ തൈയൊക്കെ കൊടുക്കണ്ടില്ല, രണ്ട് കഴിഞ്ഞ കൊല്ലത്തെ തൈയാണ്. ഇത് മുപ്പത് രൂപയായിട്ട് നമ്മൾ കൊടുക്കുന്നത്, മുപ്പത് രൂപ.
ആ, ഇത്രയും വലിപ്പമുള്ള ഈ തൈകൾ മുപ്പത് റുപ്യക്കാണ് കൊടുക്കുന്നത്.
അതെ. ഇനിയിപ്പം മതിമ കൊടുക്കണ്ട.
നമ്മളിപ്പോൾ ഈ പരിചയപ്പെടുത്തുന്നത് പ്ലംസ് എന്ന് പറഞ്ഞുള്ളൊരു വലിയൊരു മരത്തിൻ്റെ ഒരു പ്ലാന്റ് ആണ്. കണ്ടോ, ഇത് നമ്മളെ കാലാവസ്ഥയിൽ കായ്ക്കും എന്നുള്ളൊരു ഉറപ്പൊന്നും തരുന്നില്ല, പക്ഷേ കായ്ച്ചാൽ ഭാഗ്യം, അത്രേ പറയാൻ പറ്റുള്ളൂ. ഈ ഒരു സംഭവമൊക്കെ നമുക്ക് മറ്റുള്ള സ്ഥലങ്ങളൊക്കെ കായ്ച്ച് കാണുന്നൊരു പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സാധനം നമ്മളിവിടെ കൊടുക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വില വന്നിരുന്ന സാധനം. ഇത് എത്ര ലാസ്റ്റ് പറഞ്ഞു നമ്മള്?
നമ്മളൊരു ഓഫർ നിലക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കാം.
ആ, നമ്മളിപ്പോൾ കാണുന്നത് കാലാപ്പാടി. കാലാപ്പാടിയുടെ അടിപൊളി പ്ലാന്റ് ആയിട്ടാണ്. നമുക്ക് ഫ്ലവറൊക്കെ വന്നിട്ടുള്ള അടിച്ചാപ്പൊളി ഒരു പ്ലാന്റ് അപ്പം നമ്മൾ ഈ പരിചയപ്പെടുത്തുന്നത്. കാലാപ്പാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാമല്ലോ, അടിപൊളി ഒരു മാവാണ്. അതിൻ്റെ കായ നമ്മൾ, അതായത് മാമ്പഴം നമ്മൾ കഴിച്ചവർക്ക് അറിയാൻ പറ്റും കാലാപ്പാടി ഇത്രയും നല്ല ടേസ്റ്റുള്ളൊരു മാവാണ്. അതിൻ്റെ ഒരു പ്ലാന്റാണ് ഇപ്പോൾ പൂ വിരിഞ്ഞിട്ടുള്ള പ്ലാന്റ് അപ്പോൾ ഈ പരിചയപ്പെടുത്തുന്നത്. ഇത് നമുക്ക് റേറ്റ് ഇവിടെ വിൽക്കുന്ന റേറ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപ കേട്ടോ. ആയിരത്തി ഇരുന്നൂറ് രൂപക്കാണ് ഇത്രയും നല്ലൊരു പ്ലാന്റ്, നല്ല അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള ഒരു പ്ലാന്റ് തന്നെയാണ് നമ്മൾ ഈ കാണിക്കുന്നത് വീഡിയോയിൽ. ഞാനിപ്പോൾ കാണിക്കുന്നത് പേരയുടെ നല്ലൊരു പ്ലാന്റ് കേട്ടോ. കായോട് കൂടിയിട്ടുള്ള പേരയാണിത്. കണ്ടോ, ഒരുപാട് പേരകൾ അടങ്ങിയിട്ടുള്ള ഒരു ഫാമിലാണ് ഇപ്പോൾ ഞാൻ വന്നിട്ടുള്ളത്. വെറൈറ്റി പേരകളുടെ വലിയൊരു ശേഖരം തന്നെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇത് കണ്ടോ, ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് കായോട് കൂടിയിട്ടുള്ളത്. പിന്നെ വെരിഗേറ്റഡ് പേരുണ്ട്, തായ്ജമുണ്ട്, അർക്കാക്കിരുണ്ട്, അങ്ങനത്തെ ഒരുപാട്, അതായത് പേരയിൽ എന്തെല്ലാം വെറൈറ്റികളുണ്ടോ അതൊക്കെ നമുക്ക് ഈ ഫാമിൽ അവൈലബിൾ ആണ്. ചെറിയ വിലക്കും വലിയ വിലക്കൊക്കെ നമുക്ക് ഇവിടുന്ന് ഫ്രൂട്ട്സ് പ്ലാന്റുകൾ കൊണ്ടുപോകാൻ പറ്റും. നമ്മളെ മലപ്പുറം ജില്ലയിലുള്ള ഗ്രീൻ അഗ്രോ ഫാമിലത്തെ ഒരു വീഡിയോ ആണ് ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, അവിടെയൊക്കെ ഉണ്ട് വെരിഗേറ്റഡ് പേരാണ് ഈ കാണുന്നത്. ഇത് നമ്മളെ റെഡ് ഡയമണ്ട് ആണ്. അതുപോലെ തന്നെ വി എൻ ആർ ഉണ്ട്. ഇതൊക്കെ ചെറിയ റേറ്റ് ആട്ടോ, ഒരു വൺ നൂറ് നൂറ്റമ്പത് രൂപയിലൊക്കെ ഒതുങ്ങുന്ന റേറ്റിൽ കൊണ്ടുപോകാൻ പറ്റുന്ന പേരകളാണ്. ജപ്പാൻ പേരാണ് ഈ കാണുന്നത്. അങ്ങനെ വേണ്ട ഒരുപാട് ഐറ്റംസുകളൊക്കെ ഒരുപാട് സ്റ്റോക്കുകൾ അവൈലബിൾ ഉള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ ഈ ചെയ്യണത് നമ്മളെ ഗ്രീൻ അഗ്രോ ഫാമിൽ. നിങ്ങൾക്ക് വിളി കൊണ്ടുപോകാനും വിളിക്കാനുള്ള നമ്പറുകൾ നമ്മൾ കോൺടാക്റ്റിൽ കൊടുക്കുന്നുണ്ട്, വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്, വിളിക്കാനുണ്ടോ. അതൊക്കെ ഇതൊക്കെ പൂ വന്നിട്ടുള്ളതാണ്. ഇതൊക്കെ കായോട് കായ ഉണ്ടല്ലേ, കണ്ടോ. ഇങ്ങനത്തെ ഒരുപാട് ഐറ്റംസുകൾ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആവശ്യക്കാർക്ക് വിളിക്കാം, ഡെലിവറി വരെ ഇവിടെ അവൈലബിൾ ആണ്.